Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya.
Gargamuni പ്രഭുവിന്റെ ബുക്കിൽ വായിച്ച ഒരു കാര്യമാണിപ്പോൾ. അതിൽ ശ്രീല പ്രഭുപാദ ശിഷ്യന്മാരുമായിട്ട് വൃന്ദാവനത്തിൽ പോയിരുന്നു. വൃന്ദാവനത്തിൽ പോയിട്ട് ഗർഗമുനി പ്രഭുവിനോടും സുബലസ്വാമിയോടും രാധാദാമോദർ ക്ഷേത്രത്തിൽ കുറച്ച് നാൾ നിൽക്കാനായിട്ട് പ്രഭുപാദ പറഞ്ഞു, അവിടുത്തെ കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യാനായിട്ട്. അതിനുശേഷം പ്രഭുപാദ് നേരത്തെ പോയി. പിന്നെ രണ്ട് മാസം അവിടെ നിന്നതിന് ശേഷമാണ് ഗർഗമുനി പ്രഭു സ്വാമി തിരിച്ച് ബോംബെയിലേക്ക് വരുന്നത്. അന്ന് ഈ ജുഹു ലാൻഡ് മേടിച്ചിട്ടില്ലായിരുന്നു. ജുഹുവിലാണ് ഇപ്പം ഇപ്പോൾ ഉള്ള ഇസ്കോൺ അവിടെ ഉള്ളത്. പക്ഷെ അതിന് മുമ്പ് ഒരു ഫ്ലാറ്റിലായിരുന്നു ഈ ഇസ്കോൺ എന്ന് പറയുന്നത്. ആകാശഗംഗ അപ്പാർട്ട്മെന്റ്സ് എന്ന് പറഞ്ഞൊരു അപ്പാർട്ട്മെന്റ്സ് ഉണ്ട്, അതിലായിരുന്നു ഇസ്കോണിന്റെ ഫ്ലാറ്റ്. അപ്പൊ ഏറ്റവും മുകളിലത്തെ നിലയായിരുന്നു. അപ്പം നല്ല ഈ കടൽ തീരത്താണ്, നല്ല കാറ്റും ഇതൊക്കെയുള്ള സ്ഥലമായിരുന്നു. അപ്പൊ അവിടെയാണ് അവിടെയാണ് ഈ ഗർഗമുനി പ്രഭുവും ബാക്കിയുള്ള ഡിവോട്ടീസും ഇസ്കോണിന്റെ ടെമ്പിൾ പ്രസിഡന്റ് എല്ലാം ആ ഫ്ലാറ്റിലാണ് താമസിച്ചത്. പക്ഷെ പ്രഭുപാദ് പിന്നെ ജുഹു ലാൻഡ് മേടിച്ചു. ലാൻഡ് മേടിച്ച് കഴിഞ്ഞപ്പം പ്രഭുപാദ് തന്നെ പറഞ്ഞു ഇവരോട് ഇവിടെ വന്ന് താമസിക്കാനായിട്ട്, ലാൻഡിൽ വന്ന് താമസിക്കാനായിട്ട് പറഞ്ഞു. മിസ്റ്റർ നായർ എന്ന് പറഞ്ഞൊരു ആളുടെ കയ്യിൽ നിന്നാണ് ഈ ജുഹു ലാൻഡ് മേടിച്ചത്. ഗർഗമുനി പ്രഭു പറയുന്നത്, ഞാൻ അതിനെക്കുറിച്ച് ഒരുപാട് പറയുന്നില്ല, കാരണം അതിനെക്കുറിച്ച് ഒരുപാട് ഡിവോട്ടീസ് ബുക്കുകൾ എഴുതിയിട്ടുണ്ട്. ഈ ജുഹു ലാൻഡിൽ ഉള്ള ഗിരിരാജ് മഹാരാജും അങ്ങനെ കുറേ പേര് ബുക്കുകൾ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഈ സത്സ്വരൂപ മഹാരാജ് തന്നെ ലീലാമൃതയിൽ ഒരുപാട് ആ ജുഹു ലാൻഡിലെ സ്ട്രഗിളിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഞാൻ അതിനെക്കുറിച്ച് അധികം പറയുന്നില്ല, എന്ന് വെച്ചാൽ ചുരുക്കി അദ്ദേഹം ആ ബുക്കിൽ പറയുന്നുണ്ട്. ജുഹു ലാൻഡ് മേടിച്ച് ഒരു മിസ്റ്റർ നായർ എന്ന് പറഞ്ഞ ആളാണ് മേടി അത് തന്നത്. പക്ഷെ അയാൾ കുറച്ചൊരു ചീറ്റിംഗ് മെന്റാലിറ്റി ഉള്ള ആളാണ്. അപ്പൊ ആദ്യം അദ്ദേഹം ഈ ലാൻഡ് ഇസ്കോണിന് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ പത്ത് പേർക്ക് അദ്ദേഹം ഓഫർ ചെയ്തിരുന്നു. ഈ ലാൻഡ് ഓഫർ ചെയ്തിട്ട് എല്ലാവരുടെയും നിന്നും അഡ്വാൻസ് മേടിക്കും. അഡ്വാൻസ് മേടിച്ച് ഇവർ കൊടുക്കാറാവുമ്പോഴത്തേന് ഈ ഗവൺമെന്റിൽ ഇയാൾക്ക് വലിയ സ്വാധീനമുണ്ട്. അപ്പൊ ഗവൺമെന്റിൽ എന്തെങ്കിലും ഇത് ആക്കിയിട്ട് അവർക്കത് മേടിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാവും. മേടിക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആകുമ്പോൾ അവർ ആ കരാറിൽ നിന്ന് പുറത്തു പോകും. കരാറിൽ നിന്ന് പുറത്തു പോകും, പക്ഷെ അഡ്വാൻസ് ഇയാളുടെ കയ്യിൽ തന്നെ ഇരിക്കും. അങ്ങനെ പത്ത് പത്തോളം പേരെ ഇങ്ങനെ ചീറ്റ് ചെയ്തിട്ടാണ് അവസാനം പ്രഭുപാദിന് ഇത് കൊടുത്തത്. അയാൾ വിചാരിച്ച് പ്രഭുപാദിനെയും ചീറ്റ് ചെയ്യാൻ പറ്റുമെന്ന്, പക്ഷെ അയാൾക്ക് അത് അബദ്ധമായിപ്പോയി. അയാൾ അവസാനം ഈ ഇസ്കോണിന് കൊടുക്കേണ്ടി വന്നു. എന്നിട്ട് അദ്ദേഹം അങ്ങനെ ചീറ്റ് ചെയ്യാൻ ശ്രമിച്ചതുകൊണ്ടാണ് അദ്ദേഹം ഈ പ്രഭുപാദ് പോകുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഹൃദയം ആക്ച്വലി ഹൃദയം പൊട്ടി മരിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. കാരണം അദ്ദേഹത്തിന്റെ എല്ലാ നവദ്വാരങ്ങളിലൂടെ രക്തം വന്നിട്ടാണ് അദ്ദേഹം മരിച്ചതെന്ന് അതിനകത്ത് പറയുന്നുണ്ട്.
ഈ ഹാർട്ട് റപ്ചർ ചെയ്തിട്ടാണ് മരിച്ചത്. സാധാരണ ഹാർട്ട് അറ്റാക്ക് വരുമ്പം ഹൃദയം നിന്നു പോവുക ചെയ്യുന്നത്. ഇത് റപ്ചർ ചെയ്താണ് അയാൾ മരിച്ചത്. പക്ഷെ പിന്നെ അദ്ദേഹത്തിന്റെ വൈഫിനും ആദ്യം ഇത് കൊടുക്കണം എന്നില്ലായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ കുറെ ഇത് കഴിഞ്ഞപ്പോഴത്തേനും അവസാനം അത് കൊടു കൊടുത്തു, ഇസ്കോണിന് കൊടുത്തു. അപ്പം അതിനകത്ത് ശ്രീല പ്രഭുപാദ് അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മെയ്യിലാണ് ഈ ലാൻഡ് അവസാനം ഇസ്കോണിൽ വന്നത്. എന്നിട്ട് ഗർഗമുനി പ്രഭു പറയുന്നു, എഴുപത്തി മൂന്ന് മെയ്യില് എഴുപത്തി മൂന്ന് ജനുവരിയിൽ ശ്രീല പ്രഭുപാദ് ഇതിനെക്കുറിച്ചൊരു ക്ലാസ്സിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അദ്ദേഹം അതിനെക്കുറിച്ച് കോട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിനകത്ത് പ്രഭുപാദ് ഭാഗവതം ക്ലാസ്സിലാണ് പറയുന്നത്. അപ്പം നമ്മള് കൃഷ്ണൻ ഈശ്വരന് വേണ്ടി ഫൈറ്റ് ചെയ്യണം എന്നാണ് പ്രഭുപാദ് അതിനകത്ത് പറഞ്ഞത്. ആരെങ്കിലും നമ്മളോട് ഇങ്ങോട്ട് ഫൈറ്റ് ചെയ്യാൻ വന്നാൽ നമ്മൾ തിരിച്ച് ഫൈറ്റ് ചെയ്യണം. ആരെങ്കിലും ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആദ്യം നമ്മളായിരിക്കണം അങ്ങോട്ട് ഫൈറ്റ് ചെയ്യേണ്ടത് എന്ന് പ്രഭുപാദ് പറഞ്ഞു. എന്നിട്ട് പക്ഷെ എങ്ങനെയായിരിക്കണം ഡിവോട്ടിയുടെ മൂഡെന്ന് വെച്ചാൽ, ഇത് ഈശ്വരന് വേണ്ടിയാണ് ഞാൻ ഫൈറ്റ് ചെയ്യുന്നത്, എൻ്റെ കഴിവ് കൊണ്ട് എനിക്ക് അവരെ ജയിക്കാൻ പറ്റില്ല, പക്ഷെ ഈശ്വരന് വേണ്ടി ഞാൻ ഫൈറ്റ് ചെയ്യുന്നു, അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ അത് ഈശ്വരനാണ് തരേണ്ടത് എന്ന് പ്രഭുപാദ് അതിനകത്ത് പറയുന്നുണ്ട്. അങ്ങനെ പറഞ്ഞിട്ട് എന്നിട്ട് പ്രഭുപാദ് ഈ ലാൻഡിനെ കുറിച്ച് പറയുന്നുണ്ട്, നമ്മുടെ ഈ ബോംബെ ലാൻഡിനെ കുറിച്ച്. അപ്പൊ പ്രഭുപാദ് അദ്ദേഹത്തിന്റെ മനസ്സപ്പോഴാണ് കറക്റ്റായിട്ട് തുറക്കുന്നത്. ഈ ലാൻഡ് ഈ പ്രോബ്ലം വന്ന സമയത്ത് എല്ലാ ഡിവോട്ടീസും വിചാരിച്ചു, അന്ന് ജുഹു കുറേ ഈ ബോംബെയിൽ നിന്ന് കുറേ അകന്നൊരു സ്ഥലമായിരുന്നു. അപ്പം അവിടെ ഒരു ഡെവലപ്മെന്റും ഒന്നും ഇല്ലാത്തൊരു സ്ഥലമായിരുന്നു. അപ്പൊ എന്തിനാണ് ഈ കാട്ടുപ്രദേശത്തിന് വേണ്ടി പ്രഭുപാദ് ഇത്രയും വാശി കാണിക്കുന്നത്, ഈ ലാൻഡ് അങ്ങ് വിട്ടുകൊടുത്തൂടെ എന്ന് എല്ലാ ഡിസൈപ്പിളും ആ സമയത്ത് ചിന്തിച്ചിരുന്നു. അപ്പൊ പ്രഭുപാദ് ആ ഭാഗവതം ക്ലാസ്സിൽ തന്റെ മനസ്സ് തുറന്ന് പറയുന്നുണ്ട്, ഞാൻ ഈ ലാൻഡ് ഫസ്റ്റ് കണ്ടപ്പം ഞാൻ ഭഗവാനോട്, രാധാരാസവിഹാരിയോട്, ഇവിടെ നീ ഇരിക്കൂ, ഞാൻ നിനക്കൊരു ക്ഷേത്രം പണിതരാമെന്ന് ഞാൻ നിനക്ക് വാക്ക് തന്നിട്ടുണ്ട് എന്ന് പ്രഭുപാദ് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പ്രഭുപാദ് പറയുന്നു, എനിക്ക് ഈ ലാൻഡ് കിട്ടോ, ഈ ലാൻഡ് ലാൻഡിനെ കുറിച്ച് എനിക്ക് ബോധറേഷൻ ഇല്ല, അതിനെക്കുറിച്ച് എനിക്ക് ഒരിതില്ല, ഇത് കിട്ടണം എന്നൊന്നും വാശിയൊന്നും എനിക്കില്ല. പക്ഷെ ഞാൻ ഭഗവാനോട് വാക്ക് കൊടുത്തിട്ടുണ്ട് ഇവിടെ ഇരിക്കാനായിട്ട്, പറയാൻ ഇരി ഇവിടെ ഇരിക്കണം എന്ന് പറഞ്ഞ് വാക്ക് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഫൈറ്റ് ചെയ്തത്. പക്ഷെ റിസൾട്ട് ഭഗവാനാണ് തരേണ്ടത്, നമ്മുടെ കയ്യിലല്ല. പക്ഷെ ഭഗവാൻ. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട്, രാധാരാസബിഹാരിയോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു, നമ്മൾ ഫൈറ്റ് ചെയ്തു, ഇപ്പോഴും രാധാരാസബിഹാരി അവിടെ ഇരിക്കുന്നുണ്ട് എന്ന് പ്രഭുപാദ് പറഞ്ഞ് നിർത്താം. അപ്പൊ അതിനകത്ത് ഗർഗമുനി പ്രഭു പറയുന്നത്, പ്രഭുപാദിന് ആ ഭഗവാനോടുള്ള ആ പേഴ്സണൽ റിലേഷൻഷിപ്പാണ് അതിനകത്ത് നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് അതിനകത്ത് അദ്ദേഹം പറയുന്നു.